അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി അജ്മഈൻ. അല്ലാഹു നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. എല്ലാവിധ ഖൈറും ബറക്കത്തും അല്ലാഹു നമുക്ക് നൽകട്ടെ. സന്തോഷമുള്ള സമാധാനമുള്ള ജീവിതം അല്ലാഹു നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പരിശുദ്ധമായ ഹജ്ജിന്റെ അത്ഭുതകരമായ ആയത്തിലൂടെ അല്ലാഹു സൂചിപ്പിച്ച അത്ഭുതകരമായ ഒരു വിഷയമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ വരുന്ന പെരുന്നാൾ ദിവസത്തിൽ അതിനേക്കാൾ മഹത്തരമായൊരു വിഷയം നമുക്ക് ചെയ്യാനില്ല, അള്ളാഹുവിൻ്റെ തൃപ്തി നേടിയെടുക്കാൻ. അങ്ങനെയുള്ള അത്ഭുതകരമായൊരു വിഷയം ഏതാണ്? അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജി യഅതൂക റിജാല വഅലാ കുല്ലി ളാമിരിൻ യഅതീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്. ഈ ആയത്തിലൂടെ അള്ളാഹു നാല് വിഷയങ്ങളാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ഒന്നാമതായി അള്ളാഹു പറയുന്നു, വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജി, നബിയെ, ഇബ്രാഹിം നബിയോടാണ്, നബിയെ പരിശുദ്ധമായ ഹജ്ജിന് വേണ്ടി മാലോകരെ വിളിക്കുക. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ചോദിച്ചു, അള്ളാഹുവെ, ഞാൻ വിളിച്ചാൽ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുള്ള ആളുകൾ എങ്ങനെയാണ് കേൾക്കുക? അള്ളാഹു പറഞ്ഞു, നീ വിളിച്ചാൽ മതി, കേൾപ്പിക്കുന്നത് ഞാനാണ്. അഭൗതികമായ ഒരു സംഭവമായിരുന്നു അവിടെ നടന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം വിളിച്ചു, അള്ളാഹു സുബ്ഹാനഹു വ തആല കേൾപ്പിച്ചു. ഫഅജാബഹു മൻ കതബ ലഹു അൻ യഹുജ്ജ മിൻ അസ്ലാബി റിജാലി വഅർഹാമിൽ ഉമ്മഹാത്ത്. ഉമ്മമാരുടെ ഗർഭപാത്രത്തിലുള്ള, ഉപ്പമാരുടെ മുതുകത്തുള്ള, ജനിക്കാനിരിക്കുന്ന എല്ലാ ഹജ്ജിന് തൗഫീഖ് ലഭിച്ച ആളുകളും ആ വിളിക്ക് ഉത്തരം കൊടുത്തു എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഹജ്ജിന് വേണ്ടിയുള്ള വിളംബരമാണ് ഈ ആയത്തൊന്നാമതായി നമ്മൾ പഠിപ്പിക്കുന്നത്. അങ്ങനെ വിളംബരം നടത്തുമ്പോൾ യഅ്തൂക റിജാലൻ വഅലാ കുല്ലി ളാമിരിൻ യഅ്തു യഅ്തീന മിൻ കുല്ലി ഫജ്ജിൻ അമീക്, വാഹനം കയറിയിട്ടും നടന്നും ഫ്ലൈറ്റിലും കപ്പലിലും മറ്റു വാഹനങ്ങളിലും മൃഗങ്ങളുടെ പുറത്ത് കയറിയും നടന്നൊക്കെ ആളുകൾ ലോകത്തിന്റെ വിദൂര ദിക്കുകളിൽ നിന്ന് പരിശുദ്ധമായ മക്കയിലേക്ക് എത്തും എന്ന് അള്ളാഹു പറയുകയാണ്. എന്തിനാണ് അവർ വരുന്നത്? ലിയഷ്ഹദു മനാഫിഅ ലഹും. രണ്ടാമതായി അള്ളാഹു പറയുന്നു, ലിയഷ്ഹദു മനാഫിഅ ലഹും, ഹജ്ജിലൂടെ അള്ളാഹു അവർക്ക് ഒരുക്കി വെച്ചിരിക്കുന്നതായ മൻഫഅത്തുകളെ, ഉപകാരങ്ങളെ, ദുനിയവിയും ഉഖ്റവിയുമായ നേട്ടങ്ങളെ, പ്രതിഫലങ്ങളെ നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഉഖ്റവിയായ പ്രതിഫലം എന്താണ്? ആഖിറത്തിൽ അള്ളാഹു നമുക്ക് നൽകുന്ന പ്രതിഫലം എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സ്വർഗമാണ് ഹജ്ജ് ചെയ്തവർക്ക് അള്ളാഹു നൽകുന്നത്. ദുനിയാവിൽ അള്ളാഹു നമുക്ക് നൽകുന്നത് നമ്മുടെ പാപങ്ങളൊക്കെ പൊറുപ്പിക്കുക എന്നുള്ളതാണ്. ഹജ്ജ് കബൂലായി കഴിഞ്ഞാൽ ഉമ്മ പ്രസവിച്ച ദിവസത്തിലെ കുഞ്ഞിനെ പോലെ അവൻ പാപരഹിതനാണ് എന്ന് മുഹമ്മദ് മുസ്തഫ. അങ്ങനെയുള്ള ദുനിയവിയും ഉഖ്റവിയുമായ പ്രതിഫലങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി അവർ കടന്നു വരുന്നതാണ് രണ്ടാമതായി പറഞ്ഞത്. പ്രതിഫലം നേടിയെടുക്കാൻ വേണ്ടി, അതിന് സാക്ഷിയാകാൻ വേണ്ടി അവർ വരുമെന്നാണ്. മൂന്നാമതായി അല്ലാഹു പറയുന്നു, വയദ്കുറുസ്മല്ലാഹ് ഫി അയ്യാമി മഅലൂമാത്ത്.
അറിയപ്പെട്ട ആ ദിവസങ്ങളിൽ അള്ളാഹുവിനെ സ്മരിക്കാൻ, തൽബിയത്ത് ചൊല്ലാൻ, തക്ബീർ ചൊല്ലാൻ, അള്ളാഹുവിനെ പുകഴ്ത്താൻ വേണ്ടി അവർ കടന്നു വരുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മൂന്നാമതായി പറയുകയാണ്. നാലാമതായി അള്ളാഹു സൂചിപ്പിക്കുന്നത് അലാമാ റസഖഹും മിൻ ബഹീമത്തിൽ അൻആം, ആടുമാട് ഒട്ടകങ്ങൾ, അവർക്ക് നാം നൽകിയ ആടുമാട് ഒട്ടകങ്ങൾ അറുക്കാനും ആ ആടുമാട് ഒട്ടകങ്ങളെ കാണുമ്പോഴും അതിനറുക്കുമ്പോഴും തക്ബീർ ചൊല്ലാനും അള്ളാഹു സുബ്ഹാനഹു വ തആല ബലികർമ്മത്തെ സൂചിപ്പിക്കുകയാണ്. ഹജ്ജിന്റെ വിളംബരം അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്ന ആയത്തിലൂടെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ബലികർമ്മത്തെക്കുറിച്ച് പരിചയപ്പെടുത്തുകയാണ്. ഫകുലൂ മിൻഹാ വഅത്ഇമുൽ ബാഇസൽ ഫഖീറ, ആ ബലിമൃഗങ്ങളെ നിങ്ങൾ അറുക്കുകയും അതിൽ നിന്ന് നിങ്ങൾ കഴിക്കുകയും ഫക്കീറന്മാരെ നിങ്ങൾ കഴിപ്പിക്കുകയും ചെയ്യുക എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്. അപ്പൊ പരിശുദ്ധമായ ഹജ്ജിന്റെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്ന അത്ഭുതകരമായ ഒരു വിഷയം ഉളുഹിയ്യത്ത് എന്നുള്ളതാണ്, ബലി ദാനം എന്നുള്ളതാണ്, ബലികർമ്മം എന്നുള്ളതാണ്. പരിശുദ്ധമായ ബലിപ്പെരുന്നാൾ ദിവസത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന, നമ്മൾ ചെയ്യുന്ന പെരുന്നാൾ സ്പെഷ്യൽ ഇബാദത്തുകളിൽ ഏറ്റവും മുഖ്യമായ, ഏറ്റവും പ്രധാനപ്പെട്ട അമൽ, അള്ളാഹ്ക്ക് ഏറ്റവും തൃപ്തിയുള്ള അമൽ ബലികർമ്മമാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, മാ അമില ആദമിയ്യു മിൻ അമലിൻ യൗമൻ നഹരി അഹബ്ബു ഇലല്ലാഹി മിൻ ഇഹ്റാഖി ദമി. രക്തം ചൊരിക്കുക എന്നതിനേക്കാൾ മഹത്തരമായ അള്ളാഹുവിന് തൃപ്തിയുള്ള മറ്റൊരു അമലും പെരുന്നാൾ ദിവസത്തിൽ ഒരാൾക്കും ചെയ്യാനില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ദുൽഖഅദ അവസാനിക്കാനടുത്തു, ദുൽഹിജ്ജയിലേക്ക് നമ്മൾ പ്രവേശിക്കാനടുത്തു, ബലിപെരുന്നാളിലേക്ക് നാം അടുത്തുകൊണ്ടിരിക്കുകയാണ്. ബലിപെരുന്നാൾ ദിവസത്തിൽ നാം ബലിയറുക്കണമെങ്കിൽ, ബലികർമ്മം നടത്തണമെങ്കിൽ നമ്മൾ ഒരുങ്ങേണ്ടുന്ന സമയമാണ്, നമ്മൾ തീരുമാനമെടുക്കേണ്ടുന്ന സമയമാണ്, നമ്മൾ തയ്യാറെടുക്കേണ്ടുന്ന സമയമാണ്. നമ്മുടെയൊക്കെ മഹല്ലുകളിൽ കൂട്ടം കൂട്ടമായിട്ട് സംഘടിത ഉളുഹിയത്തുകൾ സംഘടിപ്പിക്കുമ്പോൾ അതിൻ്റെ ഒരു ഷെയറെങ്കിലും നമ്മൾ കൂടിയിട്ട് ഈ ഒരു പുണ്യകർമ്മത്തിൽ പങ്കാളികളാകാൻ നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഇഷ്ടം നേടിയെടുക്കാൻ നമുക്ക് കഴിയും. അള്ളാഹുവിൻ്റെ തൃപ്തി നേടിയെടുക്കാൻ പെരുന്നാൾ ദിവസത്തിൽ ഇതിനേക്കാൾ വലിയൊരു അമലില്ല. മാത്രമല്ല, ബലികർമ്മം എന്നുള്ളത് വളരെ മഹത്വമുള്ള, വളരെ പുണ്യം ലഭിക്കുന്ന, വളരെ ശ്രേഷ്ഠമാക്കപ്പെട്ട അമലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ഹജ്ജത്തുൽ വദാ, ഹജ്ജത്തുൽ വദാഇന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്നത് നൂറ് ഒട്ടകവുമായിട്ടാണ്. ഒരു ഒട്ടകത്തെ നമ്മൾ അറുക്കാൻ നമുക്ക് പ്രയാസമാണ്, ഒരു മാടിനറുക്കാൻ പ്രയാസമാണ്, ഒരു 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 ആടിനറുക്കാൻ പോലും നമുക്ക് പ്രയാസമാണ്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ഹജ്ജത്തുൽ വദാഇൽ നൂറ് ഒട്ടകങ്ങളുമായി കടന്നു വന്നു. നൂറ് ഒട്ടകങ്ങളുമായി കടന്നു വന്നിട്ട് അവിടുത്തെ അറുപത്തിമൂന്ന് വയസ്സിനെ കണക്കാക്കിയിട്ട് അറുപത്തിമൂന്ന് ഒട്ടകങ്ങളെ സ്വന്തം കൈകൊണ്ടറുക്കുകയും ബാക്കിയുള്ളത് അലി റളിയല്ലാഹു തആല അൻഹുവോട് അറുക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിക്കുകയും ചെയ്തു എന്ന് പരിശുദ്ധമായ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല, അള്ളാഹുവിന്റെ റസൂൽ ഞാൻ മരിച്ചതിന്റെ ശേഷം, എന്റെ വഫാത്തിന്റെ ശേഷം എനിക്ക് വേണ്ടി ചെയ്യണമെന്ന് വസിയത്ത് ചെയ്ത ഒരേ ഒരു കാര്യം ഉളുഹിയത്തായിരുന്നു. അന്ന അലിയൻ കാന യുളഹി ബികബ്ശൈനി അനി നബിയി വബികബ്ശൈനി അൻ നഫ്സിഹി. അലി റളിയല്ലാഹു തആല അൻഹു അത് നിറവേറ്റുമായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി ഓരോ ഉളുഹിയത്ത് വരുമ്പോഴും രണ്ട് ആടുകളെ അലി റളിയല്ലാഹു തആല അൻഹു അറുക്കുമായിരുന്നു എന്ന്, ആ വസിയത്ത് നടപ്പിലാക്കുമായിരുന്നു എന്ന് പരിശുദ്ധമായ ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല, വളരെ ഗൗരവത്തോടെ അള്ളാഹുവിന്റെ റസൂൽ മുന്നറിയിപ്പ് നൽകിയ, വാണിംഗ് നൽകിയ, വളരെ ഗൗരവത്തോടെ പറഞ്ഞൊരു വിഷയമാണ്. എത്രത്തോളം എന്നാൽ അള്ളാഹിന്റെ റസൂൽ പറയാണ്, മൻ വജദ സഅതൻ, ആർക്കെങ്കിലും ഉളുഹിയ്യത്ത് അറുക്കാൻ കഴിവുണ്ട്, അതിനുള്ള സമ്പത്തുണ്ട്, അതിനുള്ള സൗകര്യമുണ്ട്, പക്ഷേ ഫലം യുളഹി, അവൻ ഉളുഹിയ്യത്ത് അറുത്തിട്ടില്ല എങ്കിൽ ഫലാ യഖറബന്ന മുസല്ലാന, നമ്മുടെ പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വരണ്ട, പെരുന്നാൾ ആഘോഷിക്കാൻ അവന് യോഗ്യതയില്ല എന്ന്, പെരുന്നാൾ നിസ്കരിക്കാൻ അവൻ പള്ളിയിലേക്ക് വരേണ്ട ആവശ്യമില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പെരുന്നാൾ നമ്മിലേക്ക് സമാഗതമാകുമ്പോൾ പെരുന്നാൾ ദിവസത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന പെരുന്നാളിന്റെ സ്പെഷ്യൽ കർമ്മങ്ങളിൽ ഏറ്റവും അഫ്ളലായ അള്ളാഹുവിന്റെ തൃപ്തി നേടിയെടുക്കാൻ നമുക്ക് സാധിക്കുന്ന അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു അമലാണ് ഉളുഹിയ്യത്ത്. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ നമ്മൾ ഇപ്പോൾ തന്നെ തയ്യാറെടുക്കേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ ഒരു അവസരത്തിൽ തന്നെ നമ്മൾ ഈ ഒരു വിഷയം സൂചിപ്പിക്കുന്നത്. ബലിമൃഗത്തിന്റെ കഴുത്തിൽ കത്തിവെച്ചിട്ട് അതിന്റെ ആദ്യത്തെ രക്തത്തുള്ളി ഈ ഭൂമിയിലേക്ക് വീണാൽ ആ സമയം തന്നെ അള്ളാഹുവിന്റെ അടുത്ത് പ്രതിഫലം നമുക്ക് വേണ്ടി എഴുതി വെക്കപ്പെടും എന്ന് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഉളുഹിയ്യത്ത് എന്നുള്ളത് മഹത്തരമായ കർമ്മമാണ്. അതിനുവേണ്ടി നമ്മൾ ഒരുങ്ങുക, മനസ്സ് വെക്കുക, തയ്യാറാവുക. അള്ളാഹു തൗഫീഖ് തരട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.